തിങ്കളാഴ്ച എത്തുള്ളൂ പറഞ്ഞിട്ട് എന്താ പെട്ടെന്ന് ഉറപ്പിട്ടെ?
2 ദിവസം മുമ്പ് വന്നാ അത്രയും കൂടെ വീട്ടിലേക്കാലോ. അപ്പൊ ഞാനൊന്ന് ലീവ് ചോദിച്ചു നോക്കിയതാ, ഭയം കൊണ്ട് ലീവ് കിട്ടി.
ആ, അത് നല്ല കാര്യായി. ഞാനിവിടെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയായിരുന്നു ഏട്ടനെ കാണാൻ വേണ്ടിട്ട്. ഏട്ടൻ നേരത്തെ വന്നെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, നേരെ ഇങ്ങോട്ട് പോന്നു.
അളിയനവിടെ?
അളിയൻ എത്തും. ജീവിതമല്ല ഏട്ടാ, ഓരോ തിരക്കുകൾ കൊണ്ട് ഓടി നടക്കുക. പക്ഷെ ഏട്ടൻ വന്നുകൊണ്ട് ഉറപ്പായിട്ടും വരും. ഞാൻ ഒരു ഓട്ടോ പിടിച്ച് വന്നതാ. നമുക്ക് പിന്നെ ഫ്ലൈറ്റ് ഒന്നും ഇല്ലല്ലോ അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്ന് പറയുമ്പോഴത്തേക്ക് എടുത്ത് വരാൻ വേണ്ടിയിട്ട്.
എന്തായാലും നീ കേറ്, അമ്മ അടുക്കളയിലുണ്ട്, ചെന്ന് ചായ കുടിക്ക്.
ആ ആയിക്കോട്ടെ. പിന്നെ ഓട്ടോക്കാരന് പൈസ കൊടുത്തില്ല, ഒന്ന് കൊടുക്കണേ. അമ്മ ഭയങ്കര തിരക്കിലാണല്ലോ.
ആ, നീ എത്തിയോ?
പിന്നെ എത്താണ്ട് അതെന്ത് ചോദ്യം അമ്മ ചോദിച്ചത്? എനിക്ക് എന്റെ ഏട്ടനെ കാണണ്ടേ? അല്ലെങ്കിൽ മോൻ വന്നപ്പോ അമ്മയ്ക്ക് ഭയങ്കര ജാട കൂടിയില്ലേ? ഞങ്ങൾ പെൺമക്കളെ ഒന്നിന് വേണ്ട വരില്ലല്ലോ.
എനിക്കെന്ത് ജാടാ? നിങ്ങൾ മൂന്നാളും എനിക്ക് ഒരുപോലെയല്ലേ മോളെ?
എന്നാലും അങ്ങനെയല്ലല്ലോ, ഏട്ടൻ പെട്ടി നിറയെ സാധനങ്ങളായിട്ടല്ലേ വന്നിരിക്കണം. ഞാനാണെങ്കിൽ ഇതാ വെറും കൈയോടെ വന്നിരിക്കണം. കൊണ്ടുവരാൻ തന്നെ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. ഈ മൊബൈൽ ഫോൺ പോലും കഴിഞ്ഞ പ്രാവശ്യം ഏട്ടൻ വരുമ്പോ വാങ്ങി തന്നതാ. അപ്പൊ പിന്നെ കുറച്ച് ചായ അമ്മയ്ക്ക് ഏട്ടനോടല്ലേ ഉണ്ടാവും.
അവനെന്താ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഗൾഫിൽ പോയതാണോ പെട്ടി നിറയെ കൊണ്ടുവരാനായിട്ട്? മോളിപ്പോ സാധനങ്ങൾ കണക്കെടുക്കാൻ വന്നതാ, അത് അവനെ കാണാൻ വേണ്ടി വന്നതാ?
ഗൾഫിൽ നിന്ന് ഒരാൾ വരികയെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു പ്രതീക്ഷ ഉണ്ടാകും. അപ്പൊ ഏട്ടനെ കാണാമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഏട്ടൻ കൊണ്ടുവന്ന സാധനങ്ങൾ കൂടി കാണണം. പിന്നെ എനിക്ക് എന്തൊക്കെയാണുള്ളത്, അവൾക്ക് എന്തൊക്കെയാണുള്ളത് മനസ്സിലാക്കണം. പത്തും ഒമ്പതും പേരൊന്നില്ലല്ലോ, ഞങ്ങൾ രണ്ട് പെമ്പിള്ളാരനെയല്ലേ ഉള്ളൂ. പിന്നെ എനിക്ക് കുറച്ച് സ്നേഹം കൂടുതലുള്ളതുകൊണ്ട് അവൾ എത്തുന്നതിന് മുമ്പ് ഞാനും ഓടിയെത്തി. അതെന്റെ മര്യാദ.
ഓ, നല്ല മര്യാദയുള്ള പെമ്പിള്ളാര്. 2 വർഷം കണ്ടില്ല അവൻ വരുന്നത്. അവൻ വരുന്ന പറഞ്ഞ് നീ എന്തെങ്കിലും കൊണ്ടുവന്നാ?
ഞാൻ എന്ത് കൊണ്ടുവരണം അമ്മ പറയുന്നത്? ഗൾഫിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ എനിക്ക് ഇവിടുന്ന് ചന്തയിൽ പോയിട്ട് വാങ്ങാൻ പറ്റുമോ? അതൊക്കെ ഇവിടെ കിട്ടുമോ? അല്ലെങ്കിലും ഈ ഫ്ലൈറ്റിൽ ഇങ്ങനെ പറന്ന് വന്നിട്ട് നാലഞ്ച് ട്രോളിയും കൊണ്ടൊക്കെയാ വന്നിരിക്കുന്നത്, അത് AC റൂമിൽ ഇരുന്നിട്ട്. അങ്ങനെ ഒരാൾക്ക് ഇവിടുന്ന് വന്ന സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെടുവോ? എന്തിന് ഹേവക്കൂട്ടിന് ഞാൻ ഇന്നലെ ചീരയും പരിപ്പും കറി ഉണ്ടാക്കി കൊടുത്തു. അവൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടെ തന്നെ ജനിച്ച് ഇവിടെ തന്നെ വളരുന്ന പിള്ളേർ വരെ എങ്ങനെയാ? പിന്നെ ഏട്ടന്റെ കാര്യം പറയാനുണ്ടോ? അല്ലെങ്കിൽ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കി എടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചതാ. പക്ഷെ ഏട്ടൻ നമ്മൾ അങ്ങനെ ട്രീറ്റ് ചെയ്യാൻ പറ്റുമ്മ? അതൊക്കെ വെറും നാടനായി പോയില്ലേ?
എന്തായാലും നീ വന്നത് വന്നില്ലേ, അമ്മ ബിരിയാണി ഉണ്ടാക്കാൻ പോകാ. മോളൊരു കാര്യം ചെയ്യ്, കുറച്ച് ഉള്ളി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യ്.
ഞാൻ വന്ന് കേറിയില്ല, അതിനു മുമ്പ് എന്നോട് ഓരോരോ പണി പറയാം. അമ്മേ, ആദ്യം ഞാൻ ഏട്ടനോടൊന്ന് സംസാരിക്കട്ടെ, അതിനുശേഷം എന്തൊക്കെയാ സാധനങ്ങൾ കൊണ്ടുവന്നെന്ന് കാണട്ടെ, എന്നിട്ട് എനിക്കുള്ളതൊന്ന് മാറ്റി വെക്കട്ടെ, എന്നിട്ട് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ചെയ്തു തരാൻ അമ്മയ്ക്കെല്ലാം.
അതിലിപ്പോ എന്താ കാണാനിരിക്കുന്നത്? അവ 2-3 പെട്ടി കൊണ്ട് വന്നിട്ടുണ്ട്. നീ വിചാരിക്കുമ്പോൾ സാധനങ്ങളൊന്നും അതിലില്ല, ഒക്കെ അവരുടെ ഡ്രസ്സുകളാ. പിന്നെ അതല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ആ ബ്രോക്കർ നല്ലൊരു പെൺകുട്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. ഞാനിപ്പോ അവന്റെ നമ്പർ അയച്ചു കൊടുത്തു, ഫോട്ടോ അവനെ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കുട്ടന്റെ. അപ്പൊ കുട്ടനെ കണ്ടവൻ ഇഷ്ടപ്പെട്ടത്രേ. ഇനിയിപ്പൊ നമ്മളെല്ലാവരും കൊണ്ടൊന്ന് കാണാൻ പോയിട്ട് കാര്യങ്ങൾ തീരുമാനിക്കണം.
എന്തിനത്ര തിരക്കിട്ട് കല്യാണം കഴിച്ചു കൊടുക്കണ ഏട്ടന്? ഈ കല്യാണം കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ കുട്ടിയും കുടുംബമൊക്കെ ആയിട്ട് അത് കഷ്ടപ്പെട്ട് നിൽക്കുക. എന്തെങ്കിലും ഒരു വഴി ഉണ്ടായിരുന്നെങ്കിൽ കല്യാണമേ വേണ്ടായിരുന്നു എനിക്കിപ്പോ തോന്നുന്നത്. അമ്മ വീട്ടിൽ ഒരാളെങ്കിലും കുറച്ച് മനസ്സമാധാനത്തോടെ ജീവിക്കട്ടെ, കല്യാണമൊക്കെ പിന്നെ മതി.
എന്തിനാ അവന്റെ കല്യാണം വൈകിക്കണം? നിങ്ങൾ രണ്ടാളും 10-22 വയസ്സാകുമ്പോൾ അയ്യോ ഞങ്ങൾക്ക് കല്യാണം വേണേ ഇനിയും വൈകിക്കരുതേ പറഞ്ഞില്ലേ? ഇപ്പൊ നല്ലൊരു ചെക്കന്മാരെയും കിട്ടി സന്തോഷത്തോടെ കുട്ടി കുടുംബത്തോടെ ജീവിക്കുന്നു, ഒരു കുഴപ്പമില്ലല്ലോ. അപ്പൊ അവനും അതുപോലെ വേണ്ട ഒരു കുടുംബജീവിതം. ഇനിയിപ്പോ കല്യാണം കണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവനങ്ങ് സഹിച്ചോളും. അതിനെക്കുറിച്ച് കുറച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. അവന് 10-33 വയസ്സായില്ലേ? ഇതുവരെ നിങ്ങളുടെ കാര്യങ്ങൾ അവൻ നോക്കിയിരുന്നത്. ഇനി അവനെ ഒരു കുടുംബമായി കഴിഞ്ഞാൽ അവൻ അവന്റെ കാര്യം നോക്കിക്കോട്ടെ.
ഓ, അങ്ങനെയെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. ഇതിപ്പോ കല്യാണ കാര്യമാണ്, അല്ലാണ്ട് കുട്ടിക്കളിയൊന്നും അല്ല. ഇത് ഇന്നൊരു പെണ്ണ് കണ്ടു നാളെ തന്നെ കല്യാണം നടക്കുന്നതൊന്നും നടക്കൊന്നുമില്ല. ഒന്നാമത് ഏട്ടൻ ഗൾഫിൽ 2-3 വർഷം കൂടുമ്പോഴാണ് നാട്ടിലേക്ക് വരാ. ഇന്നത്തെ കാലത്ത് ഗൾഫുകാരെന്ന് പറഞ്ഞാൽ തന്നെ പെണ്ണുങ്ങൾക്ക് ഇഷ്ടമല്ല. അതിന്റെ ഇടയ്ക്കാണ് ഇപ്പൊ ആദ്യം കണ്ടു എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, നേരിട്ട് പോയി കണ്ടിട്ടൊന്നുമില്ലല്ലോ. ഇനി അവിടെ എത്തുമ്പോഴേക്കും അവർക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാല് ആ കാര്യമൊക്കെ വീട്, അതൊക്കെ രണ്ടാമത്തെ സാധനങ്ങളെ കാര്യം പറ.
അതന്നെയാണ് ഇപ്പൊ ഞാൻ പറയാൻ വരുന്നത്. അവൻ പെൺകുട്ടിന്റെ ഫോട്ടോ കണ്ടിട്ട് രണ്ടാളും വീഡിയോ കോൾ കൊണ്ട് സംസാരിച്ചിരിക്കുന്നു. പരസ്പരം അവർക്ക് ഇഷ്ടമായി, വീട്ടുകാർക്കും വലിയ കുഴപ്പമില്ല തോന്നി. അപ്പൊ പിന്നെ നമ്മൾ ഇനി പോയി കഴിഞ്ഞാൽ കല്യാണം ഉറപ്പിക്കുന്ന പോലെയാ പോകുന്നത്.
കല്യാണം ഉറപ്പിക്കുന്ന പോലെയോ? അപ്പൊ ജാതകമൊന്നും ചേരണ്ടേ?
ഇപ്പൊ രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഞാൻ ജാതകത്തിൽ വലിയ കാര്യമൊന്നുമില്ല. പിന്നെന്താ പറഞ്ഞു പറഞ്ഞാൽ ഇനി നമ്മൾ പോയി കഴിഞ്ഞാൽ കല്യാണം ഉറപ്പിച്ച പോലെ ആക്കിയിട്ട് വരിക. അടുത്ത മാസം പോകുമ്പോഴേക്കും കല്യാണം കഴിക്കാം. പിന്നെ അവൻ കൂട്ടിട്ട് പോകും, എന്തോ ചെയ്തോട്ടെ. ഇപ്പൊ കൊണ്ടുവന്ന സാധനം കുട്ടിക്കുള്ള വാച്ച്, ചെരുപ്പ്, മേക്കപ്പ് സാധനങ്ങള്, അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ അവൻ അവൾക്ക് വേണ്ടി മാത്രം കൊണ്ടുവന്നിട്ടുള്ളൂ. അത് നിങ്ങൾക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല.
എന്തമ്മ ഈ പറയുന്നത്? എവിടെയോ കിടക്കണ ഒരു പെണ്ണിന് വേണ്ടിയിട്ട് ഇത്രയും കാലം പണിയെടുത്ത പൈസ മുഴുവൻ കളഞ്ഞിട്ട് ഇത്രയും സാധനങ്ങൾ കൊണ്ടുവരെ കൂടെ പറഞ്ഞ് ഞങ്ങൾക്കൊന്നും കൊണ്ടും വന്നിട്ടില്ല. അമ്മ, ഈ കല്യാണം നടക്കുന്നതിൽ എന്ത് ഉറപ്പാണുള്ളത്? ഇത് ഫോട്ടോ കണ്ടിട്ടും വീഡിയോ കോൾ ചെയ്തിട്ടുള്ള ഇഷ്ടമല്ലേ? ഈ ഫോണിലൊക്കെ ഒറിജിനൽ മുഖമൊന്നുമല്ല കാണുക, കുറച്ച് വെളുപ്പിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടാണ് കാണുക. നേരിട്ട് കണ്ടിട്ട് ഏട്ടൻ അവളെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാലോ? പോട്ടെ, അവക്ക് ഏട്ടനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാലോ? ഈ കല്യാണം നടക്കുവോ?
ഓ അത് ശരി. അപ്പൊ നീ അവനോടുള്ള സ്നേഹം കൊണ്ട് വന്നതല്ല, അവൻ കൊണ്ടുവന്ന സാധനം കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. അപ്പൊ അവന് കല്യാണം കഴിക്കണ്ട, ജീവിതകാലം മുഴുവൻ നിങ്ങളൊക്കെ തീറ്റിപ്പോയി നടന്നാൽ മതി അല്ലേ?
ഓട്ടോക്കാരന് പൈസ കൊടുത്ത് പറഞ്ഞു വിട്ടിട്ടുണ്ടേ. അല്ല, അളിയനെ പോയിരുന്ന നീ പറഞ്ഞേ?
അളിയൻ ഏട്ടൻ മിക്കവാറും ഇന്ന് വൈകുന്നേരം എത്തുന്നാ പറഞ്ഞത്. ഓ, പിന്നെ ഓരോരോ ബുദ്ധിമുട്ടല്ലേ ഏട്ടാ, അതുകൊണ്ട് ചിലപ്പോ എന്തായാലും 2 ദിവസത്തിനുള്ളിൽ എത്തും.
എന്ത് ബുദ്ധിമുട്ട്? എന്തേ വർക്കിന്റെ കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ വന്നപ്പോ മുതൽ പറയാനുള്ള ബുദ്ധിമുട്ടാണ്, അതാണ് ഇതാണെന്നൊക്കെ. എന്താ സംഭവം?
വരുമാനമൊക്കെ കുറവായിട്ടാ, വിചാരിച്ച പോലെ ഇൻകം വരുന്നില്ല. കൊറേ കഷ്ടപ്പാടുകളുണ്ട്. പിള്ളേര് രണ്ടായില്ലേ, അവരെ പഠിത്തം, ചെലവ് അങ്ങോട്ടുണ്ട് എന്നല്ലാണ്ട് ഏട്ടന് കൊറേ കാര്യങ്ങൾ മനസ്സ് തുറന്നിട്ട് ഏട്ടനോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
നിനക്ക് എന്ത് ബുദ്ധിമുട്ടടി ഉള്ളത്? ഇന്നാണല്ലേ 25 സെന്റ് സ്ഥലം റോഡ് സൈഡ് വാങ്ങിച്ചത്. പിന്നെ 2-3 കോൺട്രാക്ട് പുതിയത് കിട്ടിയെന്ന് പറഞ്ഞില്ലേ നീ? പിന്നെ ഇപ്പൊ 6 ലക്ഷം രൂപ അവരുടെ അടുത്ത് മേടിച്ചില്ലേ പുതിയ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കാന്ന് പറഞ്ഞിട്ട്? എന്നിട്ടൊരു ബുദ്ധിമുട്ടാ.
അമ്മ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? ബിസിനസിന്റെ കാര്യത്തിലേ 6 ലക്ഷം എന്നും പറഞ്ഞാൽ അതൊന്നും ഒന്നുമല്ല, ഒരു 2-3 രൂപയ്ക്ക് തുല്യ. ഇതിപ്പോ ഏറ്റവും വലിയൊരു സമാധാനമായത് ഏട്ടൻ വന്നതാ. ദൈവമായിട്ട് ഏട്ടൻ ഇപ്പൊ തന്നെ ഇവിടെ എത്തിച്ചത്. ഏട്ടൻ എന്തെങ്കിലും സഹായിക്കുന്ന വിചാരിച്ചിട്ടാണ് ഇപ്പൊ അവിടുന്ന് ദീപേട്ടൻ വരുന്നത്.
ആ എന്നാ വരാൻ പറയും. ആകെ ഇത്രയും കാലം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടുള്ളതൊരു വീടാ, അതാണ് ഈ മേലെ ഷീറ്റ് ഇട്ടിരിക്കുന്നത്. കല്യാണമല്ലേ വരുന്നവന്റെ, അത് മേലേക്ക് വാർക്കണ്ടേ? ഒരു കാര്യം ചെയ്, ഇവന്റെ കല്യാണത്തിന് വെച്ച പൈസയും വീടിന്റെ വെച്ച പൈസയൊക്കെ നിനക്ക് തരാം. നിന്റെ ഭർത്താവിനെ കൊണ്ട് ആ മേലെ വാർക്കാനും പറയും, വീട്ടിലെ കല്യാണ ചെലവൊക്കെ ചെയ്യാൻ പറയുന്ന.
ഞാനിവിടെ വന്നു കയറി തുടങ്ങിയതാണല്ലോ അമ്മ ഈ കല്യാണം കല്യാണം എന്ന് പറഞ്ഞ് നടക്കാൻ. ഇല്ലാത്ത കല്യാണത്തിന്റെ പേരിൽ എന്തിനാണ് അമ്മ കുടുംബത്തിൽ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കുന്നത്? അമ്മ തൽക്കാലം ആ കാര്യം വിടും. ഇത് ഞാനും ഏട്ടനും തമ്മിലുള്ള വിഷയമാണ്, ഞങ്ങൾ സംസാരിച്ചോളാം.
കല്യാണക്കാരി അമ്മ സീരിയസ് ആയിട്ട് പറഞ്ഞ തന്നെയാണ്. ഇത് ഞങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങളെല്ലാവരും കൂടെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഇനി അളിമാരും കൂടെ വരട്ടെ, എന്നിട്ട് നമുക്കൊരു ദിവസം ഫിക്സ് ചെയ്തിട്ടേ അങ്ങോട്ട് പോയിട്ട് ഒരു എൻഗേജ്മെന്റ് എന്നുള്ള രീതിയിൽ ചെയ്തിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാം.
ഇത് എൻഗേജ്മെന്റ് ഏട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത്? അപ്പൊ കല്യാണം കഴിക്കാനുള്ള പ്ലാനുമായിട്ടാണ് ഇപ്രാവശ്യം ഇങ്ങോട്ട് വന്നത്. എന്നാൽ ഇത് വല്ലാത്ത ചതിയായി പോയേട്ടാ, ഞങ്ങളെയൊന്നും അറിയിക്കാണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്.
എന്നായാലും വേണ്ടതല്ലേ. ഞാൻ വിചാരിച്ചു ഞാൻ നാട്ടിലേക്ക് വരുമ്പോൾ ഈ കാര്യം നിങ്ങൾ എന്നോട് ഇങ്ങോട്ട് പറയുന്നു, അതെന്തായാലും ഇതുവരെ ഉണ്ടായത്. പിന്നെ ഇതിപ്പോ ഇത്രയ്ക്ക് ആയ സ്ഥിതിക്ക് നമുക്ക് ഇതിനങ്ങോട്ട് പ്രൊസീഡ് ചെയ്യാം.
ഏട്ടത്ര നിസ്സാരമായിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഓ, ഇനിയിപ്പോ അവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ പോലെ അല്ല അവള്. ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ കലി തുള്ളിയായിരിക്കും ഇങ്ങോട്ട് വരിക. ഇന്നലെ രാത്രി വരെ എന്നോട് പറഞ്ഞതാ എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്, എനിക്കും കൂടി അറിയണം, നേരത്തെ വരും എന്നിട്ട് എല്ലാം കൂടി ഷെയർ ചെയ്തെടുക്കണം എന്നൊക്കെ. ഇതിപ്പോ പുതിയ കല്യാണ കാര്യം, അതിന്റെ പുറമെ ഇതാ എല്ലാം ഇന്ന് വരെ കാണാത്ത പെണ്ണിന് ഇഷ്ടം പോലെ സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് പറഞ്ഞാൽ അവളിപ്പോ തന്നെ തുടങ്ങിയാല് കല്യാണം കഴിഞ്ഞാലുള്ള സ്ഥിതി എന്തായിരിക്കും? ഞങ്ങൾക്ക് ഈ വീട്ടിലേക്ക് കയറാൻ പറ്റുമോ? എന്തൊക്കെ പ്രതീക്ഷയിലാണ് ഏട്ടാ ഞങ്ങൾ വന്നിരിക്കുന്നത്. എന്റെ മോൻ എങ്ങനെയാണ് സ്കൂളിൽ പോയിന്നറിയോ? മാമൻ എന്താ അമ്മ കൊണ്ടുവന്നത്, വാച്ച് കൊണ്ടുവന്നോ, ക്യാപ്പ് കൊണ്ടുവന്നോ, സൈക്കിള് കൊണ്ടുവന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ എന്തൊക്കെ പ്രതീക്ഷയും കൊടുത്താന്നറിയോ എന്റെ കുട്ടീനെ സ്കൂളിലേക്ക് അയച്ചത്. അവൻ ക്ലാസ്സിലിരിക്കുമ്പോ മനസ്സ് മുഴുവൻ ഈ ചിന്തയായിരിക്കില്ലേ? ഇന്ന് ഏട്ടൻ അവനെ കൂട്ടിക്കൊണ്ടുവരുമ്പോ ഇവിടെ ഒന്നുമില്ലാന്ന് കണ്ട എന്റെ കുട്ടി ആകെ വിഷമിക്കില്ലേ? ഇളയ കൊച്ചിന് 2.5 വയസ്സായി, അതിന് വാക്കർ വേണ്ടേ, അതിന് തൊട്ടില് പുതിയത് വാങ്ങിക്കൊണ്ടുവരുന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോ മക്കളെ മനസ്സും കൂടി വിഷമിപ്പിക്കാനായിട്ട്.
എന്തെങ്കിലും വേണമെങ്കിലേ നിന്റെ ഭർത്താവിനെ കൊണ്ട് വാങ്ങാൻ പറയും. ഗൾഫിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇപ്പൊ നാട്ടിലും കിട്ടലുണ്ട്. ഇപ്പൊ അതല്ല വിഷയം. എല്ലാവരും കൂടി പോയിട്ട് അവന്റെ കല്യാണ കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് വരിക. എന്നിട്ട് കുറച്ചു ദിവസം ലീവൊക്കെ എടുത്തിട്ട് നിങ്ങളുടെ ഭർത്താക്കന്മാരെ കൊണ്ട് ഇവിടെ നിന്നിട്ട് അവൻ എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ പറയും. അങ്ങനെയല്ലേ വേണ്ടത്?
പിന്നെ എന്റെ ഏട്ടൻ നിന്ന് തരും കല്യാണത്തിന് സഹായിക്കാൻ വേണ്ടിട്ട്.
ഞങ്ങൾ ഒരാളും ഇനി തിരിഞ്ഞു നോക്കില്ല. കല്യാണത്തിന്റെ സമയത്ത് ഡേറ്റ് അറിയിച്ചിട്ടേ നിങ്ങൾ പറഞ്ഞാ മതി. പെങ്ങന്മാരായി പോയില്ലേ, ആ പന്തലിൽ വന്ന് നിൽക്കുക, അത്ര തന്നെ.
നീ എന്താടി ഇങ്ങനൊക്കെ സംസാരിക്കുന്നത്? ഓരോ പ്രാവശ്യം ഞാൻ വീട്ടിലേക്ക് വരുമ്പോ നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടാറില്ലേ? ഇപ്രാവശ്യം മാത്രമല്ല ഒന്നും വാങ്ങാണ്ട് വന്നത്. അത് കല്യാണത്തിന് ഒരുപാട് ചെലവ് വരുന്നുണ്ട്. അതുമല്ല, നീ എന്നോട് ഫോൺ ചെയ്യുമ്പോൾ പറയാറില്ലേ, ഏട്ടൻ മാത്രം വന്നാൽ മതി, പൈസ ചെലവാക്കിയിട്ട് ഒരു സാധനം ഞങ്ങൾക്ക് വാങ്ങണ്ടാന്ന്. അപ്പൊ ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണോ നീ എന്നോട് അങ്ങനെ സംസാരിച്ചത്?
ഓ, ഇതിപ്പോ അവള് വിളിച്ചതായിരിക്കും അല്ലേ?
ആ കുട്ടിയൊന്നുമല്ല വിളിക്കുന്ന, ബ്രോക്കറാ. അയാൾ കുറെ പ്രാവശ്യം ഉണ്ട് വിളിക്കുന്നു, നാട്ടിലെത്തിയ എത്തിയാ ചോദിച്ചിട്ട്. എത്തിക്കഴിഞ്ഞാൽ അവർക്കും വിവരം കൊടുക്കണ്ടേ എപ്പോഴാ പോകുന്ന വരുന്നുള്ളത്. അവർക്കും ഒരുങ്ങാനൊക്കെ ഉണ്ടാകില്ലേ കാര്യങ്ങള്.
ഓ ആയിക്കോട്ടെ, എന്നാലും നിങ്ങൾ എല്ലാരും കൂടി എല്ലാം തീരുമാനിച്ചല്ലോ. എന്നിട്ടൊരു ഫോർമാലിറ്റിക്ക് വേണ്ടി ഞങ്ങളെ വിളിപ്പിക്കുക, അത്രയല്ലേ ഉള്ളൂ. പക്ഷേ കല്യാണത്തിന് വരാൻ ഞങ്ങൾ എന്തായാലും തീരുമാനിച്ചിട്ടില്ല.
നീ പറയുന്ന പോലെ ഒന്നുമല്ല. ബ്രോക്കർ ഫോട്ടോ അയച്ചു കൊടുത്തു. അപ്പൊ കണ്ടു, അവൻ ഇഷ്ടപ്പെട്ടു. ഒരു തവണ ഒരു വീഡിയോ കോളിൽ കണ്ടിട്ട് സംസാരിച്ചു. അപ്പൊ ഇവിടെ വന്നിട്ട് അവൻ പറയണം, അമ്മ എനിക്ക് ഇഷ്ടപ്പെട്ടു കുട്ടീനെ, അത് മതി എന്നുള്ളത്. ഇനിയിപ്പോ അവിടെ പോയിട്ട് നമ്മൾ വേണം കാര്യങ്ങളൊക്കെ തീരുമാനിക്കണമെങ്കിൽ.
അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്ക് കിട്ടാനുള്ളതെല്ലാം മുടങ്ങിയില്ലേ? ഇനി എന്തെങ്കിലും കിട്ടുമോ ഞങ്ങൾക്ക് ഏട്ടന്റെ കയ്യിൽ നിന്ന്? ഞാൻ വിചാരിച്ചു ഒരു 10-15 വർഷത്തേക്ക് ഏട്ടന്റെ കല്യാണമേ നടക്കില്ലാന്ന്. ഇനിയിപ്പോ ഇത് അവൾ അറിഞ്ഞാലോ വല്ല അറ്റാക്കും വരാണ്ടിരുന്നാ മതിയായിരുന്നു. അതാണെങ്കിൽ പ്രഗ്നന്റും. ഞാൻ എന്തായാലും അവളെ ഒന്ന് വിളിച്ച് പറയട്ടെ.
അല്ല, നിങ്ങളൊക്കെ എന്തേ പറയുന്നത്? ഞാൻ മൂന്നാമത്തെ പ്രഗ്നന്റ് ആയ സമയത്തെ ഇവിടെ നിന്ന് നോക്കുന്നുള്ളത് കൊണ്ടാ ഞങ്ങളുടെ ആകെ പ്രതീക്ഷ പറഞ്ഞിട്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാ എങ്ങനെയാ ശരിയാവാ? അരുണേട്ടനും കുടുംബക്കാരൊക്കെ എന്താ വിചാരിക്കാ? അവര് പ്രശ്നം ഉണ്ടാക്കില്ലേ? തൽക്കാലം ഏട്ടനൊരു കാര്യം ചെയ്, എനിക്കിപ്പോ 3 മാസമല്ലേ ആയിട്ടുള്ളൂ, ഒരു 5-8 മാസമൊക്കെ കഴിഞ്ഞിട്ട് മതി കല്യാണം. വലിയ തിരക്കൊന്നും ഇല്ലല്ലോ, എന്റെ പ്രസവവും ചെലവൊക്കെ ഒന്ന് കഴിയട്ടെ.
അവള് പറയുന്നതിനും കാര്യമുണ്ട്. ഇതിപ്പോ ഞങ്ങള് രണ്ട് പെങ്ങന്മാരല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ ഞങ്ങളുടെ കാര്യങ്ങൾ സാധിച്ചു തരാൻ വേറെ ആരും ഇല്ലല്ലോ ഇവിടെ. ഏട്ടന് കല്യാണം കഴിഞ്ഞിട്ട് 1-2 മാസത്തിനുള്ളിൽ ഇനി അവളെങ്ങാനും പ്രഗ്നന്റ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ഏട്ടൻ അവളെ കാര്യം നോക്കുവോ ഇവളെ കാര്യം നോക്കുവോ? അപ്പോ നല്ല മനസ്സ് കാണിച്ച് ഇതെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്ക്. അതിനുശേഷം നോക്കിയാ പോരെ കല്യാണം.
നിന്റെ ഒന്നാമത്തെ പ്രസവം, രണ്ടാമത്തെ പ്രസവം, അത് മാത്രമാണോ? കുഞ്ഞുങ്ങളുടെ 28 വേണ്ട സ്വർണ്ണം, പിന്നെ നാട്ടുകാരെ വിളിച്ചിട്ട് കൊടുത്ത സദ്യന്റെ ചെലവ്, ഇതൊക്കെ ആരെടുത്തെന്ന് വിചാരിച്ചേ? നിന്റെ ഹസ്ബൻഡ് എടുത്തുന്നാ? പിന്നെ ദേ ഇവളുടെ 2 പ്രസവം, അത് എന്റെ കടമയെന്ന് പറഞ്ഞിട്ട് അവളുടെ ഹസ്ബൻഡ് എന്താ ചെയ്തേ? അവളെ ഇങ്ങോട്ട് കൊണ്ടുവിട്ടു. അത് മാത്രമാണോ? അവൾക്ക് പ്രസവം കഴിഞ്ഞിട്ട് 6 മാസം ബെഡ് റെസ്റ്റ്. ആ സമയത്ത് അവൻ ഇവിടെ ഇടയ്ക്കൊന്ന് വന്നിട്ട് പോ, അല്ലാണ്ട് 5 പൈസന്റെ മിഠായി പോലും അവൻ അവൾക്ക് വാങ്ങിക്കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി ഇത്രയൊക്കെ ചെയ്തു തന്നിട്ട് അറ്റ്ലീസ്റ്റ് മൂന്നാമത്തെ പ്രസവമെങ്കിലും നിന്റെ ഹസ്ബൻഡ് നോക്കാൻ കഴിവില്ല.
അങ്ങനെയാണെങ്കിൽ കല്യാണത്തിന്റെ സമയത്ത് നിങ്ങൾ മാത്രമേ കാണൂ, ഞങ്ങൾ രണ്ടാളും ഇന്ന് തന്നെ ഇവിടെ ഇറങ്ങിപ്പോവും അല്ലേ?
ആ, അതത്രേ ഉള്ളൂ.
നല്ല പെങ്ങന്മാര്. ഞങ്ങൾ ഗൾഫിൽ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുമ്പോഴേ ആ കൂടുള്ള സമാധാനം എന്താണെന്നറിയോ? സ്വന്തം വീട്ടില് പെങ്ങന്മാരും അമ്മയും അച്ഛനൊക്കെ സ്നേഹത്തോടെ കാത്തിരിക്കുന്നുള്ള വിശ്വാസമാണ്. ഇവിടെ വരുമ്പോഴല്ലേ നിങ്ങളുടെ തനി സ്വഭാവം മനസ്സിലാവുന്നത്. ഞങ്ങളുടെ പൈസയ്ക്ക് വേണ്ടിയിട്ടും കൊണ്ടുവരുന്ന സാധനങ്ങൾക്ക് വേണ്ടിയിട്ടും മാത്രമാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതെന്ന്.
ഇത്രയും കാര്യങ്ങൾ അവൻ നടത്തി തന്നിട്ട് ഇപ്പൊ അവന്റെ ഒരു ആവശ്യം വരുമ്പോ നിങ്ങൾ എന്താ പറഞ്ഞ വീട് വിട്ട് ഇറങ്ങി പോകുന്നുള്ളതാ. കൂടെ ഒന്ന് നടത്തി കൊടുക്കുകയല്ലേ വേണ്ടത്? ഇങ്ങനെ രണ്ട് പെൺമക്കൾ എനിക്ക് ജനിച്ചല്ലോ. ഞാൻ ഒരു കാര്യം പറയാ, ഇനി പ്രസവം സാധനങ്ങൾ മറ്റു ഈ പൊടി മേട് കയറിയിട്ടുണ്ടെങ്കിൽ രണ്ടിന്റെ മുട്ടുകൾ ഞാൻ തല്ലി ഓടിക്കും. കല്യാണത്തിന് വന്നില്ലെങ്കിൽ വേണ്ട, ഇപ്പൊ തന്നെ ഇറങ്ങി പോയിക്കോളും. എന്താ രണ്ടും പോകുന്നില്ലേ?